ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചത്തേക്കുള്ള ഫിഷ് കറീന്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്കതൊന്ന് നോക്കിയാലോ. മൺചട്ടിയാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൺചട്ടി വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. നമുക്ക് അന്നേരം പൊടികളെടുക്കാവേ. പൊടികളായിട്ട് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു ഇച്ചിരി എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ആ സ്പൂണിൽ വന്നിട്ട് 2 സ്പൂൺ നിറച്ചും എടുത്തിട്ട് പിന്നെ അര സ്പൂൺ മുക്കാൽ അത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് മല്ലിപ്പൊടി എടുക്കുന്നു. മല്ലിപ്പൊടി 2 സ്പൂൺ നിറച്ചെടുക്കുന്നു. പിന്നെ ഉലുവപ്പൊടി കുറച്ച് ചേർക്കുന്നു കേട്ടോ. അത്രയും ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. അന്നേരം ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം, പച്ച മണം മാറ്റിയിട്ട്. കരിഞ്ഞു പോവാതെ തീ കുറച്ച് വയ്ക്കുക കേട്ടോ. മൺചട്ടിയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. പുളി നമ്മൾ കുറച്ച് മുന്നേ തന്നെ പുളി കുതിരാനിട്ടിട്ടുണ്ട് ആവശ്യത്തിന്. പൊടിയിട്ട മീൻ കറിയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം പുളി ചേർക്കും. നല്ല ബ്രൗൺ കളറായിട്ട് മൂപ്പിച്ചെടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് അന്നേരം തന്നെ. കുറുക്കിയിരിക്കുന്ന മീൻ കറിയാണ് കേട്ടോ ഇത് വന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. പിന്നെ ഫിഷിൽ നിന്ന് വെള്ളം വരും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ.
തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ഫിഷ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫിഷിൽ നിന്നും കൂടെ വെള്ളം വരുമ്പോഴത്തേക്ക് കറക്റ്റ് ചാറ് കറക്റ്റായിട്ട് കിട്ടും. പതിയെ വേണം ഇളക്കി കൊടുക്കാൻ, ചിലപ്പോൾ ഫിഷ് പൊടിഞ്ഞു പോകും. ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ, നമ്മൾ സ്പൂണ് യൂസ് ചെയ്യണ്ട. അപ്പോൾ ഫിഷ് പൊടിഞ്ഞു പോവാണ്ടിരിക്കും. അടച്ച് വെച്ചിട്ട് ആദ്യം തീ കൂട്ടി വെച്ചിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് തീ കുറച്ച് വയ്ക്കാം. അന്നേരം കറിവേപ്പില ചേർക്കുന്നത് കേട്ടോ. നമുക്കന്നേരം ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ മേളിൽ ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും ഫിഷ് കറിക്ക് വന്നിട്ട്. അടിയിൽ പിടിക്കാതിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് ചുറ്റിച്ചെടുക്കുന്ന മൺചട്ടിയും കൂടെ ആയതുകൊണ്ട് വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ച് കൊടുക്കുന്ന കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് ചെറു തീയിലാക്കും. ചെറു തീയിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കും. ഓൾറെഡി കുറുകി തന്നെയാണ് ഇരിക്കുന്നത്. എന്നാലും ഫിഷ് വേകുന്നവരെ നമുക്ക് ചെറു തീയിൽ വയ്ക്കാം. കാരണം സംഭവം കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളാണ്, പക്ഷെ ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ടാക്കുക. Thank you.